നമസ്കാരം. palathum parayaam ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗാനാസ്വാദനമാണ്. ഗാനാസ്വാദനം എന്ന് പറയുമ്പോൾ പഴയ ചലച്ചിത്ര ഗാനങ്ങളിലെ രചനയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള കവിതാംശമുള്ള പാട്ടുകൾ ആ വരികളുടെ അർത്ഥമറിഞ്ഞ് ഒന്ന് ആസ്വദിക്കാനുള്ള ഒരു അറ്റംപ്റ്റ്, അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഗസ് വർക്കിന് വേണ്ടിയിട്ട് ഞാനൊരു ക്ലൂ തരാം. ഏത് പാട്ടാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ക്ലൂ തരാം. ഈ പാട്ടിൽ രണ്ട് വേർഡ്സ് ഉണ്ട്. ഒന്ന് തേയിലക്കൊളുന്ത്, വേറൊന്ന് മരുഭൂമി. ഈ രണ്ട് വാക്കുകളും ഉൾക്കൊള്ളുന്ന ഒരു പാട്ടാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ഗസ് വർക്കൊന്ന് നടത്തിക്കോളൂ. പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് ആലോചിച്ചാൽ കിട്ടായികയില്ല. സാമാന്യം പോപ്പുലറായിട്ടുള്ളൊരു പാട്ടാണത്. ആലോചിച്ചോളൂ. നമുക്കപ്പോൾ പാട്ടിലേക്ക് വരാം. ഏതാണ് ആ പാട്ട്? 1974 ഇറങ്ങിയ നീലക്കണ്ണുകൾ എന്ന സിനിമയിലേതാണ് ഈ പാട്ട്. ജി ദേവരാജൻ സംഗീതം കൊടുത്തിരിക്കുന്നു. നമ്മുടെ ഭാവഗായകൻ ജയേട്ടൻ വളരെ ഗംഭീരമായി പാടിയിരിക്കുന്നു. ONV കുറുപ്പിൻ്റെ ഭാവനാസമൃദ്ധമായ വരികളും. പിടികിട്ടിയോ? ഏതാ പാട്ട് പിടികിട്ടിയോ? പാട്ടിലേക്ക് വരാം. കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖപുഷ്പങ്ങളെ താരാട്ടു പാടിയുറക്കൂ ഉറക്കൂ കല്ലോലിനി. എന്താ പാട്ട്! ഇതിൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാർ മധു, ജയഭാരതി, നസീർ, സുകുമാരൻ ഇവരൊക്കെയാണ് സിനിമയിലത്തെ അഭിനയിച്ചത്. ഇതിലിപ്പോൾ സിനിമ ഞാൻ മുഴുവൻ കണ്ടിട്ടില്ലെങ്കിലും കഥയുടെ ഒരു ഏകദേശ രൂപം ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച മധു അതെല്ലാം വിട്ട് ഒരു ദരിദ്ര പശ്ചാത്തലത്തിലേക്ക് ജീവിതം മാറ്റുന്നതും അവരുടെ കഷ്ടപ്പാടുകളെല്ലാം സ്വയം അനുഭവിച്ചറിയുന്നതും ഒക്കെയാണ് പ്രമേയം. ഇടുക്കിയിലെ തേയില തൊഴിലാളി ജീവിതങ്ങളും മുതലാളിമാരുടെ ചൂഷണങ്ങളും അതിനെതിരായ തൊഴിലാളി സമരങ്ങളും ഒക്കെ ഈ കഥയിലുണ്ട്. ഈ പാട്ടിൻ്റെ വിഷ്വൽസിൽ കാണുന്നത് കുറ്റിത്താടി വെച്ച മുണ്ടുടുത്തൊരു ചെറുപ്പക്കാരൻ ഒരു അരണ്ട വെളിച്ചത്തിൽ പുഴയുടെ കരയിലൂടെ നടന്നു നീങ്ങുന്നതാണ്. ഒരു മിന്നായമാരി രണ്ട് പ്രാവശ്യം ഏതോ ഒരു സ്ത്രീ രൂപവും അതിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇതിൽ ഈ പാട്ട് പാടി നടക്കുന്ന ചെറുപ്പക്കാരനായിട്ട് അഭിനയിക്കുന്നത് നടൻ സുകുമാരനാണ്. പുതുതലമുറയുടെ അറിവിലേക്ക് പറയുകയാണ് നമ്മുടെ പൃഥ്വിരാജൻ്റെ അച്ഛൻ. നമുക്കിനി കവിതയിലേക്ക് കടക്കാം. കല്ലോലിനി എന്ന് പറയുമ്പോൾ പുഴ, വനകല്ലോലിനി എന്നാവുമ്പോൾ കാട്ടിലൂടെ ഒഴുകുന്ന പുഴ. അപ്പോൾ കാട്ടിലൂടെ ഒഴുകുന്ന ഈ പുഴയോട് അതിൻ്റെ ഇരുകരയിലും താമസിക്കുന്ന ദുഃഖഭാരങ്ങളിൽ അമർന്ന ഒരു ജനതയെ താരാട്ട് പാടി ഉറക്കാൻ ആവശ്യപ്പെടുന്നതാണ് ഈ കഥയുടെ രത്നച്ചുരുക്കം. പുഴ അതിൻ്റെ സാന്ത്വന ഭാവത്തിൽ ആ ഒരു പുഴയിൽ നിന്ന് ഉയരുന്ന കളകള ശബ്ദങ്ങളുണ്ടല്ലോ, ഓളങ്ങളുടെ ശബ്ദങ്ങളും, അത് 24 മണിക്കൂറും അത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു പാട്ടായിട്ട് കണക്കാക്കിയിട്ട്, ആ ഒരു താരാട്ട് പാട്ടായിട്ട് കണക്കാക്കിയിട്ട് ആ താരാട്ട് പാട്ട് കേൾപ്പിച്ച് അവരെ ഉറക്കാൻ ആവശ്യപ്പെടുകയാണ്. ദൈനംദിന ജീവിതത്തിൽ അവർക്ക് വേറെ സാന്ത്വനങ്ങളൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് പ്രകൃതി ആയിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ച ഒരു പുഴ അവരുടെ ഇടയിലൂടെ പോകുന്നുണ്ട്. അപ്പം പുഴയോട് കവി ആവശ്യപ്പെടുകയാണ്, ഒരു താരാട്ടുപാട്ട് പാടി അവരെ ഒന്ന് ഉറക്കൂ. കൂട്ടത്തിൽ ഈ ദുഃഖങ്ങളൊന്നും, ഈ ജനത അനുഭവിക്കുന്ന ദുഃഖങ്ങളൊന്നും പുഴയെ അലോസരപ്പെടുത്തുന്നില്ലേ എന്നൊരു ചോദ്യവും കവിതയിലുണ്ട്. പിന്നെ ഈ നദീതീരത്ത് നാച്ചുറലി കുറേ സസ്യങ്ങളുണ്ടാവും, പുഷ്പലതാദികൾ, പുഷ്പങ്ങളുള്ളതും പുഷ്പമില്ലാത്തതുണ്ടാവും. അപ്പോൾ ഈ ചെടികളിലെല്ലാം നല്ല ഫെർട്ടൈൽ ഗ്രൗണ്ട് ആയിരിക്കുമല്ലോ നദിക്കര എന്ന് പറയുമ്പോൾ. അവിടെ നല്ല ധാരാളം സമൃദ്ധമായിട്ട് പൂക്കളും ഉണ്ടാകും. പക്ഷേ ഇവിടെ കവി സൂചിപ്പിക്കുന്ന പൂക്കൾ അതല്ല, ദുഃഖപുഷ്പങ്ങളാണ്. അതായത് ആ ജീവിതത്തിൻ്റെ പ്രാരബ്ധത്തിൽ പെട്ട് ഉഴലുന്ന ആ ഒരു എന്തുകൊണ്ടോ ദുഃഖപുഷ്പങ്ങളെന്ന് മാത്രമേ അവരെ വിശേഷിപ്പിക്കാൻ പറ്റൂ. വെറും പുഷ്പങ്ങളല്ല, ദുഃഖപുഷ്പങ്ങൾ തന്നെയാണ്. സമൂഹത്തിൻ്റെ ആ ഒരു പരിരക്ഷ, സമൂഹത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാതെ തന്നെത്താൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് നീക്കുന്ന ദുഃഖപുഷ്പം. 10-50 കൊല്ലം മുമ്പുള്ള കഥയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് നാനാതരം കഷ്ടപ്പാടുകളിൽപ്പെട്ട് ഉഴലുന്ന തൊഴിലാളി ജീവിതത്തെ ദുഃഖപുഷ്പങ്ങളോട് ഉപമിച്ചത് എത്ര എത്ര ശരിയായി. കവിയുടെ ആ ഒരു കാഴ്ചപ്പാട് എത്ര ശരിയാണ്. ദുഃഖപുഷ്പങ്ങൾ തന്നെയല്ലേ അവര്. തങ്കത്തളിരിലകൾ താലോലം പാടിപ്പാടി പൊൻതിരി തെറുക്കുന്ന വനഭൂമി. ഈ വരിയുടെ അർത്ഥം എനിക്കും അത്ര മനസ്സിലായില്ല.
പക്ഷേ നമുക്ക് കവിഭാവനയാണ്, അതുമാതിരി നമുക്കും നമ്മുടെ ഭാവന അനുസരിച്ചിട്ട് ആലോചിക്കാം. അങ്ങനെ ആലോചിച്ചൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ തളിരിലകൾക്ക് എപ്പോഴും പച്ച കളറായിരിക്കില്ലല്ലോ, സ്വർണ്ണ കളറുള്ള വളരെ മൃദുവായിട്ടുള്ള ഒരു ഫൈൻ ഗോൾഡൻ ഷെയ്ഡായിരിക്കും പല ചെടികളുടെയും തളിരിലകൾക്ക്. അപ്പോൾ ഇവിടെ കവി ഭാവനയിൽ കാണുന്നത് സ്വർണ്ണ നിറമുള്ള തളിരിലകൾ കാറ്റിൽ താലോലം പാടുന്നതാണ്. അപ്പോൾ ഈ താലോലം എന്ന് പറയുന്ന ഒരു ഈ സ്വിങ് ആക്ഷനാണ് ഈ താലോലം. താലോലിക്കുക അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റിനെയാണ് നമ്മൾ താലോലിക്കുക. അപ്പോൾ കവി സങ്കല്പിക്കുകയാണ് സ്വർണ്ണ നിറമുള്ള തളിരിലകൾ കാറ്റിലിങ്ങനെ താലോലം പാടുമ്പോൾ അപ്പോൾ എന്താ ഉണ്ടാവും? ഈ നൈസായിട്ടുള്ള ഇലകൾ ചുരുളുന്നുണ്ടായിരിക്കാം. ഈ ചുരുളുന്നതിനെ എന്താണ്, എങ്ങനെയാണ് കവി പറയുന്നത്? പൊൻതിരി തെറുക്കുന്ന വനഭൂമി. അതായത് ഈ ചുരുളിച്ച നമ്മൾ തിരി തെറുക്കില്ലേ വിളക്കിൽ കൊളുത്താൻ വേണ്ടി തിരി, അത് നമ്മൾ ഒരു തുണി കഷ്ണം ഇങ്ങനെ ചുരുട്ടി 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 ചുരുട്ടിട്ടല്ലേ തിരി കൊളുത്തുക. അപ്പോൾ അതുമാതിരി കവി സങ്കല്പിക്കുകയാണ് ഈ തളിരിലകൾ ഈ കാറ്റത്ത് വന്നിങ്ങനെ ചുരുണ്ട് ചുരുണ്ടുകൊണ്ട് ഒരു പൊൻതിരി, പൊന്നിൻ്റെ കളറാണല്ലോ, പൊൻതിരി തെറുക്കുന്ന വനഭൂമി. ഈ വനഭൂമിയിൽ ഈ കാഴ്ചകൾ കാണാം. അങ്ങനെയുള്ളൊരു വനഭൂമിയാണ് ചിത്രീകരിക്കുന്നത്. നീലവിശാലതയെ തൊട്ടൊഴിയുവാൻ പച്ചത്താലങ്ങളുയർത്തുമി തീരഭൂമി. വിശാലമായ നീലാകാശത്തെ അതിനെ തൊട്ടൊഴിയുവാൻ, നീലാകാശം എത്രയോ ഉയരത്തിൽ കിടക്കുന്നു, നമ്മളൊരു സങ്കല്പിക്കണം, അതിനെ തൊട്ടൊഴിയാൻ പാകത്തിൽ എന്തു വരുന്നുണ്ട്? പച്ചത്താലങ്ങൾ. താലമെടുക്കുക, ആ താലം, ഈ പച്ചത്താലങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ മരങ്ങളുടെ അഗ്രഭാഗം അതിങ്ങനെ താലമാരി നിൽക്കുകയല്ലേ. അപ്പോൾ പച്ചത്താലങ്ങൾ ഉയർത്തുമീ തീരഭൂമി. ഈ തീരഭൂമി നീലാകാശത്തിനെ തൊട്ടൊഴിയുവാൻ പച്ചത്താലങ്ങൾ ഉയർത്തി നിൽക്കുകയാണെന്ന് കവി സങ്കല്പിക്കുക. ഇവിടെ നിൻ കാൽത്തളകൾ കരയുന്നുവോ, ഇവിടെ നിൻ കളഗീതമിടറുന്നുവോ, ഇടറുന്നുവോ, ഇടറുന്നുവോ. അപ്പോൾ കയ്യിൽ നമ്മൾ എന്തിടും? വളകളിടും. കാലിലോ തളകൾ. കാൽത്തളകൾ എന്തിനാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുക? നൃത്തത്തിന്. കാൽത്തള, അതായത് ആഹ്ലാദ നൃത്തത്തിന് വേണ്ടിയുള്ള കാൽത്തളകൾ. പക്ഷേ ഇവിടെ കവി ചോദിക്കുകയാണ്, ഇവിടെ നിൻ കാൽത്തളകൾ കരയുകയാണോ? ആ പുഴയോട് ചോദിക്കുകയാണ്. പുഴയുടെ ഇവിടെ നിൻ കാൽത്തള, ഈ ദുഃഖങ്ങളെല്ലാം കണ്ടിട്ട് ഇവിടെ നിൻ കാൽത്തളകൾ കരയുകയാണോ? സന്തോഷത്തോടെ നൃത്തമാടുന്നതിന് പകരം കാൽത്തളകൾ കരയുകയാണോ? ആ ചോദ്യമാണ്. അതേമാതിരി ഇവിടെ നിൻ കളഗീതം ഇടറുന്നുവോ? കളഗീതം എന്ന് പറഞ്ഞാൽ മധുരമായ ശബ്ദത്തിലുള്ള പാട്ട്. അതായത് ഈ നദിയുടെ ആ സംഗീതം തന്നെ, ആ ഓളങ്ങൾ ഓളം തല്ലി വരുമ്പോഴുണ്ടാവുന്നൊരു ആ ശബ്ദം ഉടനീളം ഉണ്ടാവുമല്ലോ, 24 മണിക്കൂറും നദിയിലുണ്ടാവുന്ന ആ ശബ്ദം, അതാണ് കളഗീതമായിട്ട് സങ്കല്പിക്കുന്നത്. ആ കളഗീതത്തിന് ഒരു ഇടർച്ച വരുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നല്ല ചോദ്യമല്ലേ? നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ആ ഒരു അറ്റ്മോസ്ഫിയർ. പൊങ്കലും പൊന്നോണവും സംക്രമസന്ധ്യകളും എങ്ങോ പോയി മറഞ്ഞ മരുഭൂമി. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഇടുക്കി ജില്ലയിലെ ഇപ്പോൾ മൂന്നാറ്, ദേവികുളം, അങ്ങനെ കുറേ ടീ എസ്റ്റേറ്റുകളുള്ള സ്ഥലമുണ്ട്. അവിടങ്ങളെല്ലാം പണിയെടുക്കുന്നത് അല്ലെങ്കിൽ അവിടെ തന്നെ താമസിച്ച് പണിയെടുക്കുന്നവരിൽ നല്ലൊരു ഭാഗം തമിഴ്നാട്ടുകാരാണ്, മലയാളികളുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കവി രണ്ടും മെൻഷൻ ചെയ്തിരിക്കുന്നത്. പൊങ്കലും പൊന്നോണവും. പൊങ്കൽ തമിഴ്നാട്ടുകാരുടെ വിശേഷമാണ്, ഓണം മലയാളികളുടെ. പൊങ്കലും പൊന്നോണവും സംക്രമസന്ധ്യകളും, മകരസംക്രമ സന്ധ്യയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ കുറേ സംക്രമസന്ധ്യകളും ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. സാധാരണ മനുഷ്യന്മാർ ആഹ്ലാദിക്കുന്നതും ആഘോഷിക്കുന്നതുമായ ഉത്സവങ്ങളാണ് ഓണവും പൊങ്കലും സംക്രമസന്ധ്യകളും. ഇതൊന്നും ഇവിടുത്തുകാർക്കില്ല. ഇവർ ആ നിത്യജീവിതത്തിൻ്റെ കഷ്ടപ്പാടിൽ തന്നെ ഉഴലുകയാണ്. അവർക്ക് വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാനോ ഇല്ല സമയമില്ല. ചൂഷണത്തിൻ്റെ അങ്ങേയറ്റമല്ലാന്ന് കൂട്ടിക്കോളൂ. 19 മുമ്പത്തെ കഥയല്ലേ, ആ ചൂഷണത്തിൻ്റെ അങ്ങേയറ്റമല്ലേ. ഇപ്പോഴെ കുറച്ച് അല്പസ്വല്പം വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ ആ ചൂഷണത്തെ തന്നെയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇങ്ങനത്തെ ഒരുവിധ ആഘോഷ പരിപാടികൾക്കും ഇവർക്ക് സമയമില്ല. തേയില കൊളുന്തുപോൽ ജീവിത കുരുന്നുകൾ വേനലിലെരിയുമി ഉഷ്ണഭൂമി. അതായത് തേയില കൊളുന്ത്, തേയില നുള്ളിക്കഴിഞ്ഞാൽ ആ കൊളുന്ത് കിട്ടൂല. അത് എങ്ങനെയാണ് നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ചായപ്പൊടിയായിട്ട് മാറുന്നത്? അത് ഒരു തട്ടിലിട്ട് നല്ലപോലെ വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്ത് പൊടിച്ചിട്ട് തന്നെയാണ് നമുക്ക് ചായപ്പൊടിയാവുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സ്, അതൊരു കഠിനമായ പ്രോസസ്സാണ്. പക്ഷെ അവിടെ തേയില കൊളുന്താണ് അതിൽ വെയിലത്ത് ഉണങ്ങി കിട്ടുന്നത്. പക്ഷേ കവി സൂചിപ്പിക്കുന്നത് ഇവിടുത്തെ ജീവിതക്കുരുന്നുകളും അത് തന്നെയാണെന്നുള്ളത്. എന്തൊരു സിറ്റുവേഷനാണല്ലേ. അതായത് ഒരു സാധാരണ കുട്ടികൾ സ്കൂളിൽ പോയി ഉത്സവിക്കുന്നു, പാർക്കിൽ പോകുന്നു, വേറെ ജോലി തേടി പോകുന്നു, വേറെ ജീവിതത്തിൻ്റെ എല്ലാവിധ കളർഫുള്ളായിട്ടുള്ള കാര്യങ്ങളും അനുഭവിക്കുന്നതിന് പകരം ഇവിടുത്തെ ഈ എസ്റ്റേറ്റിലൊക്കെ ഉള്ള തൊഴിലാളി കുടുംബങ്ങൾ അച്ഛനായി മകനായി മകൻ്റെ മകനായി എല്ലാം ഈ എസ്റ്റേറ്റിൽ തന്നെ അവസാനിക്കുന്നു. അപ്പോൾ കഷ്ടപ്പാടുകളും ആ അധ്വാനങ്ങളും മാത്രമാണ് ബാക്കി. അതാണ് ജീവിത കുരുന്നുകൾ ഈ ഒരു സിറ്റുവേഷൻ്റെ ആ ചൂട്, ആ സിറ്റുവേഷൻ്റെ ചൂടിൽ അങ്ങനെ എരിഞ്ഞ് തീരുകയാണ്. അതാണ് പറയുന്നത്. ആ ഭൂമിയുടെ പ്രത്യേകത കവിതയിൽ വിവരിച്ചുകൊണ്ട് ആദ്യം വനഭൂമിയായിരുന്നു പച്ചത്താലങ്ങൾ ഉയർത്തിയിരിക്കുന്നത്, പിന്നെ അത് മരുഭൂമിയായി, ഇപ്പം അത് ഉഷ്ണഭൂമിയായി. ആ ഒരു നമ്മുടെ സങ്കല്പത്തിലുള്ള ആ ഒരു ബ്യൂട്ടിഫിക്കേഷനും റിയാലിറ്റിയുടെ ആ ഒരു ഹാർഷ്നെസ്സും, അതാണ് ആ മൂന്ന് വേർഡ്സ് കൂടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നിൻ പൂത്തളിക ഒഴിയുന്നുവോ, ഇവിടെ നിൻ ബാഷ്പബിന്ദു പുകയുന്നുവോ, പുകയുന്നുവോ, പുകയുന്നുവോ. എന്താ ഇവിടുത്തെ ആ നേരത്തെ പറഞ്ഞ ആ തളിക അതെന്താ ഒഴിയാണോ? ആ പച്ച താലങ്ങൾ വരുത്തുന്ന തളിക ഒഴിയാണോ? ആ പുഴയോടും പ്രകൃതിയോടായിട്ട് കവി ചോദിക്കുകയാണ്, ഇവർക്കും വേണ്ടേ അതെല്ലാം? അപ്പം എന്തുകൊണ്ട് ഇവരെ സംബന്ധിച്ചോളം ആ തളിക എന്തുകൊണ്ട് ഒഴിഞ്ഞു പോകുന്നു എന്നുള്ള ചോദ്യമാണ്. ബാഷ്പബിന്ദു, കണ്ണുനീർ തുള്ളി പുകയാണ്. ഈ ഒരു അഡ്വേഴ്സ് സർക്കംസ്റ്റാൻസസിൽപ്പെട്ട് പുകഞ്ഞു പോവുകയാണ് കണ്ണീർ തുള്ളി. അതൊക്കെ ഭയങ്കര സ്ട്രോങ് വേർഡ്സാണ്. ഇവിടെ നിന്ന് ബാഷ്പബിന്ദു, ONV സാറല്ലേ ആ ജീവിതങ്ങളെയൊക്കെ നല്ലപോലെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ആളാണ് ONV. നന്നായിട്ടത് അവതരിപ്പിച്ചിട്ടുണ്ട്. കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖപുഷ്പങ്ങളെ താരാട്ടു പാടിയുറക്കൂ ഉറക്കൂ. പുഴയോട് താരാട്ട് പാടാൻ പറയുന്നതിന് പകരം നമ്മളെല്ലാവരും തന്നെത്താൻ തന്നെയാണ് അവർക്ക് താരാട്ട് പാടേണ്ടത്. യൂട്യൂബിൽ പോയി കല്ലോലിനിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ ഗാനം കിട്ടും. എല്ലാവരും ഈ അർത്ഥങ്ങളും കൂടി ആലോചിച്ചുകൊണ്ട് ആ ഗാനം ആസ്വദിക്കും. ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ എപ്പിസോഡിൽ നിങ്ങൾ കേട്ടതിൻ്റെ വല്ല തെറ്റുകളോ വ്യാഖ്യാനത്തിൽ വല്ല തെറ്റുകളോ അതോ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസ് ബോക്സിൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യണം. പിന്നെ ഇതുവരെ subscribe ചെയ്യാത്തവരാരെങ്കിലും ഉണ്ട് ഈ ചാനലിലെങ്കിൽ ദയവ് ചെയ്ത് subscribe ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ശുഭമംഗളം. ബായ്.